നടി മീര വാസുദേവ് വിവാഹമോചിതയായി. താരം തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ വിവാഹമോചിതയായ കാര്യം അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുതൽ താൻ സിംഗിൾ ആണെന്നാണ് മീര അറിയിച്ചിരിക്കുന്നത്.
താരങ്ങളുടെ വിവാഹ വാർത്ത പോലെ തന്നെ താരങ്ങളുടെ വിവാഹമോചന വാർത്തയും പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ പിടിക്കാറുണ്ട്. അടുത്തിടെയാണ് മീര വാസുദേവ് വിവാഹം ചെയ്ത വാർത്ത സോഷ്യൽ മീഡിയ ആഘോഷിച്ചത്. ഇപ്പോഴിതാ ഞെട്ടലുണ്ടാക്കി വിവാഹമോചന വാർത്തയും പുറത്തുവരികയാണ്. അതെ, നടി മീര വാസുദേവ് വിവാഹമോചിതയായി. സോഷ്യൽ മീഡിയയിലൂടെ താരം തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. ക്യാമറമാൻ വിപിനായിരുന്നു ഭർത്താവ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുതൽ താൻ സിംഗിളാണെന്നാണ് താരം അറിയിച്ചിരിക്കുന്നത്. ഒരു വർഷം മുമ്പാണ് ഇരുവരും വിവാഹിതരാകുന്നത്. ബോളിവുഡിലടക്കം സാന്നിധ്യം അറിയിച്ചിട്ടുള്ള മീര മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ്. സിനിമാ സീരിയലിലൂടെ എപ്പോഴും നിറസാന്നിധ്യമാണ് മീര. മോഹൻലാൽ ചിത്രം തന്മാത്രയിലൂടെയാണ് മീര മലയാളത്തിലേക്ക് എത്തുന്നത്. പിന്നീട് നിരവധി സിനിമകളിൽ അഭിനയിച്ച സിനിമാ ലോകത്തും തന്റേതായ സ്ഥാനം സൃഷ്ടിച്ചു. കുടുംബവിളക്കിലൂടെയാണ് മിനിസ്ക്രീനിലേക്ക് താരം എത്തുന്നത്. പരമ്പര വൻ വിജയമായി മാറിയതോടെ മീര താരമായി മാറുകയും ചെയ്തു. ഈ അടുത്താണ് അഭിനയ ജീവിതത്തിൽ ഇരുപത്തിയഞ്ച് വർഷം പിന്നിട്ടത് താരം ആഘോഷിച്ചത്. ഇപ്പോഴിതാ താരം വിവാഹമോചിതയായെന്ന വാർത്ത ഏറെ ഞെട്ടലുണ്ടാക്കുന്നതാണ്. ഞാൻ നടി മീര വാസുദേവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുതൽ സിംഗിളാണെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു. ജീവിതത്തിന്റെ ഏറ്റവും സമാധാനപൂർണവും മനോഹരവുമായ ഘട്ടത്തിലാണ് ഞാനിപ്പോൾ എന്നാണ് മീര വാസുദേവന്റെ കുറിപ്പ്. മാത്രമല്ല, വിവാഹമോചനത്തിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ നിന്നുമെല്ലാം വിപിനുമൊപ്പമുള്ള ചിത്രങ്ങളെല്ലാം താരം പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. മീരയുടെ മൂന്നാം വിവാഹമാണിതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പോയ വർഷം മെയ് മാസമായിരുന്നു ഇരുവരുടെയും വിവാഹം. ജനപ്രിയ പരമ്പരയായ കുടുംബവിളക്കിന്റെ സെറ്റിൽ വെച്ചാണ് ഇരുവരും കണ്ടുമുട്ടുന്നതും പിന്നീട് പ്രണയത്തിലാകുന്നതും വിവാഹത്തിലേക്ക് കടക്കുന്നതും. കുടുംബവിളക്കിന്റെ ക്യാമറാമാനായിരുന്നു വിപിൻ. പ്രണയം പിന്നീട് വിവാഹത്തിലേക്ക് എത്തുകയും താരങ്ങൾക്ക് കൂട്ടായി സിനിമാ ലോകവും സീരിയൽ ലോകവും ഒപ്പവുമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമല്ല. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.